നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം മികവ് കാട്ടിയെങ്കിലും ജനം അകന്നു പോകുന്നോ എന്നൊരു ചിന്തയിലാണ് സിപിഎം. ജനകീയ ബന്ധങ്ങളിൽ ഒരു വിള്ളൽ വീണതായി സിപിഎമ്മിന് തന്നെ സംശയമുണ്ട്. ഈ സംശയം ദൂരീകരിക്കാനുള്ള ഒരു മാർഗം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നത് തന്നെ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജനബന്ധ പരിശോധനയ്ക്ക് ഇറങ്ങുകയാണ് സിപിഎം. എല്ലാ വിഭാഗത്തെയും പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ ഇതല്ലാതെ മറ്റ് മാർഗമില്ലെന്നാണ് കണക്കുകൂട്ടൽ. പാർട്ടി സെക്രട്ടറി തന്നെ നടത്തിയ പ്രതിരോധ ജാഥ വൻ വിജയമെന്ന് സ്വയം വിലയിരുത്തുമ്പോഴും പോരായ്മകൾ ഉണ്ടായി എന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിന്റെയും സാധാരണ പാർട്ടി പ്രവർത്തകരുടെയും വികാരം. ഈ വികാരം ഉൾക്കൊണ്ട് നടത്താനൊരുങ്ങുന്ന ജനബന്ധ പരിശോധന എന്തെങ്കിലും ഗുണമുണ്ടാക്കുമോ? ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്ന് വിലയിരുത്തുന്നു. ജനകീയ ബന്ധങ്ങളിൽ പോരായ്മയെന്ന് സിപിഎം, ജനബന്ധ പരിശോധന ഗുണമാകുമോ? ആദ്യം റിപ്പോർട്ടിലേക്ക് പോകാം.
ജനങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ് സിപിഎം. ഇതിനായി തീവ്ര ഇടപെടൽ നടത്താൻ പാർട്ടി തീരുമാനിച്ചു. ജനകീയ ബന്ധത്തിൽ പോരായ്മയുണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് സിപിഎം ജനബന്ധ പരിശോധനയ്ക്കൊരുങ്ങുന്നത്. ഓരോ വിഭാഗത്തെയും പാർട്ടിയിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗങ്ങളുടെ അടിസ്ഥാനത്തിലാകും ജനപക്ഷത്തെത്തുക. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞെങ്കിലും ജനകീയ ബന്ധത്തിൽ വിള്ളലുണ്ടായി എന്നത് പാർട്ടി തന്നെ തിരിച്ചറിയുന്നു. ഇതിന് പരിഹാരമായി എല്ലാ വിഭാഗത്തെയും പാർട്ടിയിലേക്ക് അടുപ്പിക്കാനായി മാർഗങ്ങൾ ആവിഷ്കരിച്ചു സിപിഎം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ശേഷം പ്രശ്നപരിഹാരമുണ്ടാക്കുകയും തുടർ പരിശോധനയും വേണമെന്നും പാർട്ടി നിഷ്കർഷിക്കുന്നു. എം വി ഗോവിന്ദൻ നയിച്ച ജനകീയ പ്രതിരോധ യാത്ര വൻ വിജയമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. വിവാദങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളും ജാഥയെ ബാധിച്ചില്ലെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. പാർട്ടി നയങ്ങളും നിലപാടുകളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന വിലയിരുത്തൽ നടത്തുന്ന സിപിഎം ചില പോരായ്മകളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ഈ ചിന്തയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജനബന്ധ പരിശോധനയ്ക്ക് പാർട്ടി ഒരുങ്ങുന്നത്. Yoganadam news, Thiruvananthapuram.
ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് സിപിഎം. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്തൊക്കെ വിഷയങ്ങളാകും ഇപ്പോൾ സിപിഎം അഭിമുഖീകരിക്കുന്നത്, അത് ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് വിലയിരുത്തുന്നത്.
അതെ,
എന്നോടൊപ്പം ശ്രീനാഥ്. ശ്രീനാഥ്, സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ വലിയൊരു ജനകീയ പ്രതിരോധ ജാഥ നടത്തി.
അതെ
സിപിഎം സംസ്ഥാന സെക്രട്ടറി തന്നെ ജാഥ മുന്നിൽ നിന്ന് നയിച്ചു. കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് സമാപിക്കുകയും ചെയ്തു കഴിഞ്ഞ കുറേ ദിവസങ്ങൾ.
അതെ അതെ അതെ
അതിനുശേഷം പാർട്ടി തല മീറ്റിങ്ങുകളും മറ്റു പല പ്രധാനപ്പെട്ട കാര്യങ്ങളും എല്ലാം ചേർന്നു. എന്തായാലും സിപിഎമ്മിൻ്റെതായ തലത്തിലുള്ള ഒരു വിലയിരുത്തൽ നടത്തി. വലിയ വിജയമാണ് ഈ ജാഥയെന്നും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞുവെന്നും ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞുവെന്നും കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താനായി എന്നൊക്കെയാണ് പാർട്ടി വിലയിരുത്തുന്നത്.
ഉം.
ജാഥ ക്യാപ്റ്റനും അത്തരം കാര്യങ്ങൾ നമ്മോട് പറയുണ്ടായി.
പറഞ്ഞിരുന്നു.
പക്ഷേ ഇന്നിപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ സിപിഎം ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ജനങ്ങളിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിച്ചെല്ലണമെന്നൊരു ചിന്ത. അതായത് ചില പോരായ്മകളുണ്ടായി, ചിലരെ പോരായ്മകൾ എന്നാണ് പാർട്ടി വിലയിരുത്തുന്നതെങ്കിൽ കൂടിയും ആ പോരായ്മകൾ കൂടി പരിഹരിക്കാൻ വേണ്ടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം എന്ന് വിചാരിക്കുന്നു. എന്താകാം ഈ ഇപ്പോഴിങ്ങനെ ഒരു ചിന്ത എന്ന് എനിക്കൊരു സംശയം.
അല്ല സാർ, നമ്മൾ ഈ ശരിക്കും CPM-ന്റെ ഒരു സിസ്റ്റം നമ്മൾ പരിശോധിച്ച ഒരു കേഡർ പാർട്ടിയാണ് CPM.
അതെ
ഇപ്പോൾ CPM പലപ്പോഴും ജനങ്ങളോട് ചേർന്ന് നിന്ന ഒരു പാർട്ടി തന്നെയായിരുന്നു. ഒരു കാലത്ത് നമുക്ക് പഴയ ഒരു ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ നിരവധി പോരാട്ടങ്ങൾ, നിരവധി ജനോപകാരപ്രദമായ കാര്യങ്ങൾ, ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് CPM എന്ന് പറയുന്നൊരു പാർട്ടി തന്നെയായിരുന്നു. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. പലപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് ഈ ഒരു ജനകീയത ഉണ്ടാക്കിയെടുക്കാൻ നേരത്തെ ഒന്നും കഴിഞ്ഞിരുന്നില്ല. ആദ്യഘട്ടത്തിൽ വലിയ പ്രക്ഷോഭം. ഇന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ 100-ാം വാർഷികമാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ. അപ്പം കെ കേളപ്പനെയും ഒക്കെ അനുസ്മരിക്കുമ്പോൾ പോലും എന്തുകൊണ്ട് കോൺഗ്രസിന് ആ ഒരു തലത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു ചോദ്യമാണ്.
അതെ അതെ.
നമ്മുടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ്, കേന്ദ്രത്തിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് AKG ആണ്. അപ്പോൾ അതെല്ലാം നമ്മൾ അത്തരത്തിലുള്ള പരിശോധന നടത്തുമ്പോഴും ശരിക്കും കേരളത്തിൽ ഏറ്റവും അധികം ജനങ്ങളോടൊപ്പം നിന്നിരുന്ന പാർട്ടി എനിക്ക് തോന്നുന്നു CPM തന്നെയാണ്. പിന്നീടാണ് സ്വയം ഒരു അകൽച്ച പാർട്ടിക്കുണ്ടായി. അത് പാർട്ടി സ്വയം സമ്മതിക്കുന്നതിന് തുല്യമല്ലേ? ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് അകന്നു എന്ന് പാർട്ടി സ്വയം സമ്മതിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ ഉണ്ടായ ഒരു.
അല്ല, ഒരു വലിയ പ്രതിരോധ ജാഥ നടത്തിയതിന് ശേഷം ജനങ്ങളിലൂടെ കടന്നു വരികയായിരുന്നല്ലോ.
അതെ അതെ,
വീണ്ടും ജനങ്ങളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം എന്താന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം പോരായ്മകൾ ഒരുപക്ഷെ ഈ ജനകീയ പ്രതിരോധ ജാഥയിൽ നിന്ന് ലഭിച്ച സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അടിസ്ഥാനത്തിലാണ്. അതെ,
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആകാമല്ലേ ഇപ്പൊ വീണ്ടും ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വരുന്നത്? ജനബന്ധ പരിപാടി, ജനങ്ങളുമായി ബന്ധപ്പെടാൻ പോകുന്നു.
തീർച്ചയായിട്ടും ജനബന്ധ പരിപാടി ഇനിയിപ്പോൾ ഒരു ആവശ്യമാണ്. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇനി അതിനുശേഷം ജനങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്, ജനങ്ങളുടെ മനസ്സിൽ CPM-ന് ഒരു സ്ഥാനമില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മൂന്നാം മുന്നണി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് NDA വളർന്ന് കേരളത്തിൽ ശക്തി പ്രാപിച്ചേക്കും എന്നുള്ളൊരു ഭയമുണ്ട്. അപ്പോൾ ഈ ഭയങ്ങളെല്ലാം ഉൾക്കൊണ്ടിട്ടാണ് CPM ഈ രീതിയിലേക്കൊരു മുന്നേറ്റത്തിന് തയ്യാറെടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ നമുക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം നിലനിന്നിരുന്ന കുറച്ച് ഒന്ന് രണ്ട് സീറ്റുകൾ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു.
അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വിജയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നെ ഇടയ്ക്ക് നടന്ന ചില ഉപതെരഞ്ഞെടുപ്പുകളിലും എല്ലാം CPM-ന് വിജയിക്കാൻ കഴിഞ്ഞുവെങ്കിലും അവിടെ ഈ രണ്ടാം സർക്കാർ വീണ്ടും രണ്ടാം തുടർഭരണം വന്നതിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടായി എന്ന് സമ്മതിക്കേണ്ടി വരില്ലേ?
അതെ, ഉണ്ടായി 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 തീർച്ചയായിട്ടും.
കാരണം നിരവധി പ്രശ്നങ്ങളുണ്ട്, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ശ്രീനാഥ്, തൊട്ടടുത്ത ദിവസം പെട്രോളിന് വില കൂടുകയാണ്, സെസ് ഏർപ്പെടുത്തുന്നതടക്കം.
അതെ, സെസ് ഏർപ്പെടുത്തുകയാണ്.
അപ്പൊ ഇത്തരം വലിയ ജനദ്രോഹ നടപടികളിലേക്ക് വരുമ്പോൾ ഈ ഈ ഈ ഈ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിന് ചില കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ കൃത്യമായി അത് നിങ്ങളുടെ മുമ്പിൽ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞേ നിവർത്തിയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ലേ?
കാര്യം എന്താണെന്നറിയോ സാറേ, ഇതിനകത്ത് സർക്കാരിൻ്റെ ചില വികസന പദ്ധതികൾ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി പോയ ഒരു കാലഘട്ടമാണ് നമ്മൾ കഴിഞ്ഞ കണ്ടത്.
തീർച്ചയായും.
അതായത് കെ-റെയിൽ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ്, ഈ ഒരു കെ-റെയിൽ പ്രോജക്റ്റ് നടപ്പിലാക്കിയേ തീരൂ എന്ന് ഒറ്റക്കാലിൽ നിൽക്കുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്.
കാര്യം കെ-റെയിൽ പദ്ധതിയെക്കുറിച്ച് ജനങ്ങളുടെ മുന്നിൽ അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിരവധി പരിപാടികൾ സർക്കാർ സംഘടിപ്പിച്ചു. ലക്ഷക്കണക്കിന് രൂപ അതിനുവേണ്ടി പൊടിച്ചുകൊണ്ട് വലിയ വലിയ സദസ്സുകൾ, ഈ വൈജ്ഞാനിക സദസ്സ് പോലെ ഉള്ള സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള പല പ്രോജക്റ്റുകളിൽ നിന്നും ജനങ്ങളുടെ മനസ്സിൽ സിപിഎം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണകക്ഷി എന്ന് പറഞ്ഞാൽ പിന്നിലേക്കായി പോയി എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ പല കാര്യങ്ങൾ ഇപ്പോൾ ആരോഗ്യ മേഖല, ഓരോ മേഖലയും നമ്മളെടുത്ത് തരംതിരിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒന്ന് ആരോഗ്യ മേഖലയെ തന്നെ നമ്മളെടുത്ത് നോക്കാം. ആരോഗ്യ മേഖലയിൽ മുൻകാലത്ത് അല്ലെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ശൈലജ എന്ന KK Shailaja എന്ന് പറയുന്ന ആരോഗ്യമന്ത്രിയുടെ കാലത്ത് ഉണ്ടായതിൻ്റെ എന്ത് തുടർച്ചയാണ് പിന്നീട് വന്ന വീണ ജോർജിന്റെ സർക്കാർ, വീണ ജോർജിന്റെ ആരോഗ്യവകുപ്പിനുണ്ടാക്കാൻ കഴിഞ്ഞത്? ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, തികഞ്ഞ പരാജയം എന്നുള്ളൊരു വിലയിരുത്തൽ തീർച്ചയായും വന്നു.
ദയനീയ പരാജയം തന്നെയാണ്
അതുകൊണ്ടാണല്ലോ ഇടയ്ക്ക് ഈ മന്ത്രിസഭാ പുനഃസംഘടന അടക്കമുള്ള ചിന്തകളിലേക്ക് വന്നു. പക്ഷെ പിന്നീട് വേണ്ടെന്ന് വെച്ചു.
വന്നു. പിന്നീട് അത് വേണ്ട എന്ന് വെക്കുകയായിരുന്നു.
അങ്ങനെയൊന്നും ഇല്ലാന്ന് പാർട്ടി പറയുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സർക്കാർ പറയുന്നുണ്ടെങ്കിലും അത്തരം ചിന്തകൾ വന്നിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ, 100% ഉറപ്പാണ്. പിന്നീട് അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിയാൽ വിദ്യാഭ്യാസ വകുപ്പ് രവീന്ദ്രനാഥ് ഉണ്ടായിരുന്ന, പ്രൊഫസർ രവീന്ദ്രനാഥ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് എന്ത് മാറ്റം വിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടായി? ഈ കോവിഡ് കാലത്ത് പരീക്ഷ എഴുതി ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ എന്ത് നേട്ടമാണ് ഉണ്ടായത്?
പക്ഷേ അവിടെ ഇപ്പോൾ ശിവൻകുട്ടി വരുമ്പോൾ, മന്ത്രി വി ശിവൻകുട്ടി വരുമ്പോൾ ഇത് തീർത്തും പരാജയമായി പോകുമെന്ന് ചിലരൊക്കെ പറഞ്ഞു. എങ്കിൽ അത്രയ്ക്ക് തകർച്ചയിലേക്ക്
അത്രയ്ക്ക് വീണില്ല എങ്കിൽ പോലും അതും ഒരു വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി ഉയർന്നു വരുന്നില്ല. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു ഉന്നത വിദ്യാഭ്യാസം, KT Jaleel ഇരുന്ന കാലത്തുണ്ടായിരുന്ന ഉന്നത വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥയാണോ? അതിനുശേഷം VC നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ കേരളത്തിൽ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ എല്ലാം രാഷ്ട്രീയം കൊണ്ട് കലർത്തുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം ഈ രീതിയിൽ നോക്കുമ്പോൾ ഒട്ടുമിക്ക വകുപ്പുകളുടെയും കേരളത്തിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ പലതും പരാജയമാണെന്ന് കാണാം. ഇപ്പം നമ്മുടെ ധനകാര്യം തന്നെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. കേരളത്തിലെ ജനങ്ങൾക്ക് അമിത നികുതി ഈടാക്കിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ അതിന് വിഭവ സമാഹരണം എന്നൊരു ഓമന പേരിട്ട് വിളിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്ന് കൂടുതൽ പിഴിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവിടെ പിന്നെ നമ്മൾ നോക്കിയാൽ സുരക്ഷാ സെസ് എന്ന് പറയും.
അതെ
ഈ ഇത്തരത്തിലുള്ള സുരക്ഷാ സെസ്സുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കൂടുതൽ വെട്ടിലേക്കാക്കാൻ ശ്രമിക്കുക. പെട്രോളും ഡീസലും ഓൾറെഡി കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ കാരണം ഇവിടെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില നാൾക്ക് നാൾ കൂടി കൂടി വരികയാണ്.
വില കൂടി വരുന്നു. അതിനിടയിൽ കൂടിയാണ് മറ്റേ
അതിനിടയിൽ ഈ രീതിയിൽ അഡീഷണൽ സെസ് എന്ന് പറയുന്ന സർക്കാർ, സംസ്ഥാന സർക്കാർ സെസ് ചുമർത്താനും പോകുന്നു. അപ്പം ഈ ഒരു സാഹചര്യമൊക്കെ വിലയിരുത്തുമ്പോൾ ജനങ്ങളോട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ സർക്കാരിന് അല്ലെങ്കിൽ ഈ CPM-ന് പറയാനുണ്ട്. പണ്ട് ഈ ഓരോ തെറ്റായ നയങ്ങൾ വരുമ്പോഴും വീടുകളിലേക്ക് ലഘുലേഖകൾ എത്തിക്കുന്ന ഒരു രീതി CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയൊക്കെ നടത്തി പോന്നിരുന്നു.
ഉണ്ടായിരുന്നു.
അതെല്ലാം ഇപ്പൊ കാണാനില്ല. ഇപ്പൊ ഒന്നും കാണാനില്ല. കവലപ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ തെരുവ് നാടകങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പലപ്പോഴും പാർട്ടി പ്രവർത്തകർ തയ്യാറായിരുന്നു. ഇതൊന്നും ഇപ്പൊ കാണുന്നില്ല. ഇതെല്ലാം ഇപ്പൊ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഭരിക്കുന്ന തദ്ദേശ രീതിയിലുള്ള തദ്ദേശീയരായ നേതാക്കളുണ്ട്. ഈ നേതാക്കൾക്കൊന്നും ജനങ്ങൾക്കിടയിൽ ഒരു അല്ലെങ്കിൽ ഒരു ഒരു തരത്തിൽ പറയുന്ന ഒരു ഇൻഫ്ലുവൻസും ചെലുത്താൻ കഴിയുന്നില്ല എന്നുള്ള വാസ്തവമായിട്ടുള്ള കാര്യമാണ്.
ഞാൻ ചുരുക്കം ഒരു സിമ്പിൾ വാക്കി പറഞ്ഞ സ്വന്തം തോളിൽ തട്ടി കൊള്ളാം എന്ന് പറയുന്നത് പോലെയല്ലേ ഇപ്പോൾ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ നീയും കൊള്ളാം എന്ന് പറയുന്നത് പോലെയല്ലേ ഉള്ളൂ.
നമ്മൾ അത്രേ നമുക്ക് കരുതാൻ കഴിയുള്ളൂ.
അപ്പൊ അതിന്റെ ഒരു ആ ചിന്ത അങ്ങനെ വന്നതുകൊണ്ടാകാം ഇത്തരം ഒരു ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ചുരുക്കം
ജനദ്രോഹ പരിപാടികൾ നിരവധി നടത്തിയത് കൊണ്ട് തന്നെ ഇവർക്കിനി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്നേ പറ്റൂ. എന്നിട്ട് ജനങ്ങളിലെ ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടെ നിൽക്കുക എന്ന് മാത്രമേ ഇനി ഇതിനകത്ത് ചെയ്യാനുള്ളൂ. പല ജനകീയരായ നേതാക്കന്മാരെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടാണല്ലോ പുതിയ മന്ത്രിസഭ തന്നെ വന്നത്. എത്രയോ നല്ല നല്ല നേതാക്കൾ നമുക്കറിയാം. ശൈലജ ടീച്ചർ ചരിത്രത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ശൈലജ ടീച്ചർ ജയിച്ചു കയറി. എന്നിട്ട് ശൈലജ ടീച്ചറിന്റെ അവസ്ഥ എന്തായി? ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച ഒരു ആരോഗ്യമന്ത്രിയായിരുന്നു. എന്തായി അവസ്ഥ? ജനങ്ങളെ ഒരു തരത്തിലും മാനിക്കാത്ത രീതിയിൽ ഒരു പരിഷ്കാരം മന്ത്രിസഭയിൽ വരുത്തിയതുകൊണ്ട് ഉണ്ടായ ഭയങ്കര നഷ്ടമാണത്.
വരുത്തിയെന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ജാഥ കൊണ്ടുള്ളൊരു പ്രയോജനം, പുതിയൊരു സെക്രട്ടറി വന്നു, ആ സെക്രട്ടറിയുടെ കഴിവ് എത്രത്തോളം ഉണ്ട്, അദ്ദേഹത്തിന്റെ ഒരു മുന്നോട്ടുള്ള യാത്ര എങ്ങനെയുണ്ട്? മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞതാണ് എം വി ഗോവിന്ദൻ വരുന്നതോടുകൂടി പിണറായി വിജയന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാകും, അല്ലെങ്കിൽ ആ ഒരു പുതിയൊരു കാലം എങ്ങനെയായി വരുമെന്നുള്ളതൊക്കെ. പക്ഷേ അങ്ങനെ ഒരു സെക്രട്ടറിയുടെ ഒരു യാത്രയും, പക്ഷെ ആ സെക്രട്ടറിക്ക് യാത്രയ്ക്ക് ഉടനീളം പറയാൻ വിചാരിച്ച പല കാര്യങ്ങളും പറയാൻ കഴിഞ്ഞില്ല.
പറയാൻ കഴിഞ്ഞില്ല. അതിനും പ്രതിരോധം.
അവിടെ പല വിഷയങ്ങളും വന്നു, സ്വപ്ന വന്നു, ലൈഫ് മിഷൻ വന്നു, അങ്ങനെ അഴിമതിയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ വന്നു. ഇതിനെല്ലാം മറുപടി പറയേണ്ടി വന്നു. അവിടെ കേന്ദ്ര സർക്കാരിനെ കുറിച്ച് പറയാൻ വേണ്ടി ഇറങ്ങിയ ഈ പുതിയ സെക്രട്ടറിക്ക് അല്ലെങ്കിൽ ഈ ജാഥ ക്യാപ്റ്റനെ എണ്ണി എണ്ണി പറയേണ്ടി വന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളും സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അല്ലേ.
അതെ, ഇത് തന്നെയാണ് സാർ ഇനി വരാൻ പോകുന്നതും. ഈ ജനബന്ധ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. സ്വയം ന്യായീകരിക്കുക എന്ന് പറയുന്നൊരു അവസ്ഥയിൽ CPM തരം താഴേണ്ടി വരും. ശിവശങ്കറിന്റെ കേസിൽ, സ്വർണ്ണക്കടത്ത് കേസിൽ, അല്ലെ ലൈഫ് മിഷൻ അഴിമതി കേസിൽ, ഇതിലെല്ലാം സർക്കാരിന് സംസാരിക്കാനുണ്ട് ജനങ്ങളോട്. ഈ മുഖ്യമന്ത്രി നേരത്തെ പറയുന്നത് കേൾക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരുന്ന സമയങ്ങളുണ്ട്.
ഈ മുഖ്യമന്ത്രി ഇപ്പോൾ ഒന്നും പറയുന്നില്ല.
ഒരു വിഷയം മുഖ്യമന്ത്രി ഒന്നും പറയുന്നില്ല. എന്തെല്ലാം വിഷയങ്ങൾ മുഖ്യമന്ത്രി പറയുന്നത് കേട്ടിട്ട് തീരുമാനമെടുക്കുന്ന എത്രയോ ആൾക്കാർ പൊതുജനം ഇവിടെ ഉണ്ടായിരുന്നു. മാധ്യമത്തിലൂടെ അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നതിലൂടെ കാത്തിരിക്കുന്ന, അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നിരവധി ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കണം. കുറേയധികം ന്യായീകരണങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ നിരത്തണം. ഇതൊന്നും അല്ല സത്യം. സ്വപ്ന സുരേഷ് പറയുന്നത് നിങ്ങളാരും വിശ്വസിക്കരുത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അത്തരത്തിൽ സ്വയം ഒന്ന് ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നടത്താൻ പോകുന്ന എന്തെങ്കിലും ഒരു കാട്ടിക്കൂട്ടലായിരിക്കും ജനബന്ധ പരിപാടി എന്ന് പറഞ്ഞാൽ. അത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് പല പാർട്ടികളും ഇപ്പം കോൺഗ്രസ് KPCC പുതിയ അധ്യക്ഷൻ വന്ന സമയത്ത് K Sudhakaran തന്നെ പറഞ്ഞതാണ്, ഞങ്ങൾ കേഴപ്പ സ്വഭാവമുള്ള ഒരു പാർട്ടിയായി മാറാൻ പോവുകയാണ്. അത് ജനങ്ങൾക്കിടയിലേക്ക് താഴെ തട്ട് മുതൽ എല്ലാ പാർട്ടികളും സ്വീകരിച്ചൊരു നയമാണ്. താഴെ തട്ട് മുതൽ യൂണിറ്റ് കമ്മിറ്റികൾ പോലെ ഇത് രൂപീകരിച്ചു കൊണ്ടുവന്ന് ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. ഇത് ഇതിനെ ഈ കേഡർ സംവിധാനം തന്നെയാണ് CPM-ന് പണ്ടേ ഉണ്ടായിരുന്നത്. പ്രാദേശിക നേതൃത്വങ്ങൾ DYFI പോലുള്ള യുവജന സംഘടനകളുണ്ട്, മറ്റേ ബ്രാഞ്ച് കമ്മിറ്റി പോലുള്ള CPM-ന്റെ കമ്മിറ്റികളുണ്ട്. അപ്പം ഈ രീതിയിൽ branch committee, LC, area committee, ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഘടകം തന്നെ ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും കൂടുതൽ കുട്ടികളെ കിട്ടിയിരുന്നു.
അതെ,
DYFIയിലാണെങ്കിലും ബ്രാഞ്ച് കമ്മിറ്റിയിലാണ് CPM-ലാണെങ്കിലും ഒരു പ്രദേശത്തെ ഭയങ്കരമായ രീതിയിൽ സ്വാധീനിക്കാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. ഇപ്പം അങ്ങനെ ഒരു സ്വാധീനമൊന്നും ഇല്ല സാർ. അത് ശരിക്കും
തീർച്ചയായും അത് അത്തരമൊരു സ്വാധീനം ഒരു നമുക്കറിയാം, പലപ്പോഴും ഈ യാത്ര നടത്തുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ സമയങ്ങളിലായിരിക്കും.
ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെയാണ് നടത്തി വരുന്നത്.
പക്ഷെ ഇപ്പോൾ പാർട്ടി അതിലൊരു വിഭിന്നമായി അല്ലെങ്കിൽ വ്യത്യസ്തമായി കുറച്ച് നേരത്തെ ഒരു യാത്ര സംഘടിപ്പിക്കുന്നു. അത് ഒരു പുതിയ സെക്രട്ടറിയുടെ ഒരു യാത്ര, അല്ലെ ആ സെക്രട്ടറിയെ ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ അവിടെ ഈ യാത്രയിൽ ഞങ്ങൾ വിജയിച്ചു അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു എന്ന് പറയുന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന് ലൈഫുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുനർഗേഹവുമായി ബന്ധപ്പെട്ട് അങ്ങനെ പല കാര്യങ്ങളും പറയാൻ കഴിഞ്ഞു, ദേശീയ വിഷയങ്ങൾ പറയാൻ കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സർക്കാരും പുതിയ സർക്കാരും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളുമെല്ലാം ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ജാഥ ക്യാപ്റ്റനും അതിൽ പങ്കെടുത്ത ജാഥാംഗങ്ങളും എല്ലാം കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, പങ്കെടുത്ത്.
പക്ഷേ ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഈ വനിതകളുടെ വലിയൊരു മുന്നേറ്റം ഈ ജാഥയിൽ ഉണ്ടായി എന്നുള്ളൊരു വിലയിരുത്തൽ നടത്തുന്നത്.
അതെ.
കാരണം കൂടുതൽ വനിതകളെ അല്ലെങ്കിൽ
അല്ല, അതിനെ വിവാദവും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. EP ജയരാജനെ പോലുള്ള ആൾക്കാർ അയൽക്കൂട്ടങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് തൊഴിലുറപ്പ് സ്ത്രീകളെ ഇറക്കാൻ വേണ്ടിയിട്ടും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സിറ്റുവേഷൻ നമുക്ക് മറക്കാൻ കഴിയുന്നതായ സാഹചര്യമല്ല ഉള്ളത്.
അതെ അതെ അതെ
അങ്ങനെയും ഒരു വിഷയമുണ്ട്. അങ്ങനെ സ്ത്രീ പങ്കാളിത്തം കൂട്ടി എന്ന് വേണമെങ്കിൽ ഒരു ഭംഗിക്ക് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വേണേൽ വാദിക്കാം ആ ഒരു കാര്യത്തിൽ.
തീർച്ചയായും. പക്ഷേ ഈ പാർട്ടി വിലയിരുത്തുന്നത് അത്തരത്തിലാണ്. ഈ ജാഥ അംഗങ്ങൾ തന്നെ അവരുടെ ഒരു വിലയിരുത്തലായി വന്നപ്പോൾ ഞാനത് വായിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇത്തരം കൂടുതൽ ജനബാഹുല്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു, ഇതുവരെ കാണാത്തൊരു ജനബാഹുല്യം യാത്രയിലുണ്ടായി. അപ്പോൾ ജനങ്ങൾ ഞങ്ങളോടൊപ്പം തന്നെയാണ്. ഒരുപാട് നിരവധി ക്ഷേമ പദ്ധതികളെ കുറിച്ച് പറയാൻ കഴിഞ്ഞു. പക്ഷേ ആ ക്ഷേമ പദ്ധതികളെല്ലാം പറഞ്ഞു പോകുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത്തരം വിലവർധന അടക്കമുള്ള വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ അവർ എത്രത്തോളം ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഉൾക്കൊള്ളും എന്നുള്ളത് ഒരു പ്രധാന കാര്യം തന്നെയല്ലേ?
ബുദ്ധിമുട്ടാണ് സാർ. കാര്യം നമ്മൾ നോക്കുമ്പോൾ ജനകീയ പ്രതിരോധ ജാഥ എന്ന പേരിൽ തുടങ്ങാനുള്ള പ്രധാന കാരണം കേന്ദ്ര സർക്കാരിൻ്റെ കുറെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ്. ഈ പറയുന്ന പോലെ പ്രധാനമായും വിലക്കയറ്റം എന്നുള്ളതായിരുന്നു. അതോടൊപ്പം പെട്രോൾ, ഡീസൽ, ഇതിൻ്റെ അതായത് ഇന്ധനങ്ങളുടെ വിലവർധനവുമായി ബന്ധപ്പെട്ട് അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൽ ഈ രീതിയിൽ ഒരു ജനകീയ പ്രതിരോധ ജാഥ എന്നുള്ള രീതിയിൽ നടത്തിയത്. പക്ഷേ ഈ യാത്രയിലുടനീളം പ്രതിരോധിക്കേണ്ടി വന്നത് പാർട്ടിയിൽ തന്നെയുള്ള പ്രശ്നങ്ങളെയായിരുന്നു, സർക്കാരിൻ്റെ പ്രശ്നങ്ങളെയായിരുന്നു, പാർട്ടിയുടെ പ്രശ്നങ്ങളെയായിരുന്നു. അന്ന് MV ഗോവിന്ദനുമായിട്ടുള്ള പലപ്പോഴും മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ അദ്ദേഹത്തിന് ഞങ്ങൾ എന്താണ് ഇന്ന് സംസാരിച്ചത് എന്ന് കേൾക്കാനുള്ള ഇതില്ല. കാര്യം പലപ്പോഴും സ്വപ്നയെ പ്രതിരോധിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. ഒടുവിൽ EP Jayarajan തന്നെ തുറന്നു പറയേണ്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾ മുഖ്യമന്ത്രിയും കുടുംബവും ഈ കേരളത്തിന്റെ ഐശ്വര്യമാണെന്നും അവർക്കെതിരെ ചെയ്യുന്നതിന് ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കും എന്നൊക്കെ പച്ചയ്ക്ക് ജനകീയ പ്രതിരോധ ജാഥയുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയേണ്ട ഒരു അവസ്ഥ ഒരു പാർട്ടി അല്ലെ LDFന്റെ കൺവീനർക്കുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി.
തീർച്ചയായും തീർച്ചയായും അവിടെ ഇവിടെ ഇപ്പോൾ ഈ കാലവും സമൂഹവും പറയാൻ ഉദ്ദേശിച്ച പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ഞങ്ങൾക്ക് പറയാൻ ഈ ജാഥയിലൂടെ കഴിഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങൾ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് CPM പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ,
ഓരോ ജനങ്ങളും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. കാരണം കോവിഡിന് ശേഷമൊക്കെ ഉള്ള ഒരു വലിയൊരു ബുദ്ധിമുട്ട് ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനിയും മുന്നോട്ട് പോയാൽ ഒരു ബംഗാൾ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്.
വീണ്ടും ബംഗാളിലേക്ക് എന്ന പോലെ ഒരു അവസ്ഥയിലേക്ക് പോകും.
പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ പാർട്ടി പ്രവർത്തകർ പോലും ഈ നമ്മുടെ ന്യായവാദങ്ങൾ അംഗീകരിക്കണമെന്നില്ല.
അതെ, ഇപ്പൊ നമുക്ക് ബംഗാളിൽ നടന്നതൊക്കെ അറിയാമല്ലോ.
കാരണം
സിംഗൂരിലുണ്ടായ വിഷയങ്ങളും ഒരു ഫാക്ടറി സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളൊക്കെയാണ് ബംഗാളിലെ പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമായി തീർന്നത്. ഇവിടെയും ആ രീതിയിലൊരു സെയിം സംഭവം തന്നെയല്ലേ സാർ നമ്മൾ കേരളയിലെ വിഷയത്തിൽ നമ്മൾ കണ്ടത്.
അതെ,
കേരളത്തിന്റെ കെ ഫോൺ അടക്കമുള്ള ഈ പ്രശ്നങ്ങളിൽ നമ്മൾ കാണുന്നതല്ലേ.
കേരളയിൽ മാത്രമല്ല കെ ഫോൺ അടക്കമുള്ള പല പല പ്രശ്നങ്ങളുമുണ്ട്. കൊണ്ടുവന്ന പദ്ധതികൾ എത്രയെണ്ണം നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചിന്ത ഉണ്ടാകണം.
നമുക്കുണ്ടാവണം, ഒന്ന് പുനർവിചിന്തനം നടത്തണം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളയിലെ വിഷയത്തിൽ നമ്മൾ ഈ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ഇവിടുന്ന് മർദ്ദിക്കുന്ന കാഴ്ചയും കണ്ടു. പാർട്ടി പ്രവർത്തകർ പോലും ഗുണ്ടകളായി മാറിക്കൊണ്ട് അല്ലെ പോലീസിന്റെ പണി ഏറ്റെടുത്തുകൊണ്ട് ഈ സാധാരണക്കാരെയും ആ സമരത്തിനിറങ്ങിയവരെയും ഉപദ്രവിക്കുന്ന കാഴ്ച.
തില്ലങ്കേരി പറഞ്ഞ വിഷയം നമ്മുടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയല്ലേ?
അതെ അതെ. പിന്നെ എല്ലാവരും ഈ പറയുന്ന പോലെ സമരത്തിനെത്തുക, അടിച്ചമർത്തുക, ഇത് തന്നെയായിരുന്നു ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ CPM നടത്തിയ പ്രക്ഷോഭം. അങ്ങനെ തന്നെയല്ലായിരുന്നു. എന്നിട്ട് അവസാനം എന്തായി? അവിടെ കൊണ്ട് സ്ഥാപിച്ച് വലിയ വായിൽ ഉദ്ഘാടനം നടത്തി വെച്ചതാരാണ്? ഈ പാർട്ടി തന്നെയാണ്.
അതെ,
അപ്പം ഈ പലതിനെയും എതിർക്കുക, ഒടുവിൽ പിന്നീട് അതിനകത്ത് കൊള്ളാമെന്ന് കാണുന്നതിനെ ഉൾക്കൊള്ളുക. ഇപ്പൊ തന്നെ ഏതെല്ലാം പദ്ധതികൾ നമ്മുടെ മുന്നിലുണ്ട്. പലതും പിന്നെ പകുതി വഴിയിൽ ലാപ്സായി പോയ പദ്ധതികളും നമ്മുടെ മുന്നിൽ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ കേരളയുടെ പേരിൽ എത്ര കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചത്. റവന്യൂ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി, റവന്യൂ ഉദ്യോഗസ്ഥരെ സർവേക്ക് വേണ്ടി ഇറക്കി വിട്ടതിന് എത്ര കോടിക്കണക്കിന് രൂപ സർക്കാരിന് നഷ്ടം വന്നില്ലേ? അപ്പൊ ഇതെല്ലാം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന് പറ്റിയ വീഴ്ചകളാണ്.
തീർച്ചയായും.
ഇതിന് പറ്റിയ ഒരു ഉദാഹരണം തന്നെയാണ് തൃക്കാക്കര നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഈ ദയനീയമായ തോൽവി എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു.
അതെ
അതിനിടയിൽ ഈ രാഹുൽ ഗാന്ധിക്കുണ്ടായ വിഷയത്തിൽ CPM സ്വീകരിച്ച നിലപാടും അതൊരു പക്ഷേ കുറച്ചൊക്കെ വെട്ടിലായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
അതെ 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 അതെ.
വയനാട് തെരഞ്ഞെടുപ്പ് ഇന്ന് കഴിഞ്ഞ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ പാർട്ടി വെട്ടിലായി പോയനെ.
വെട്ടിലാവും, ഉറപ്പാണ്.
കാരണം ആ തരത്തിലായിരുന്നു നിലപാടുകൾ വന്നത്. കോൺഗ്രസ് അത് നന്നായി മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ CPM party സ്ഥാനാർത്ഥി നിർത്തരുത് എന്നടക്കമുള്ള പല കാര്യങ്ങളും ഈ എതിർപക്ഷത്ത് നിന്ന് വരുന്നുണ്ട്.
അതെ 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 അതെ
അങ്ങനെ അപ്പോൾ പക്ഷെ അത് BJPക്ക് എത്രത്തോളം ഗുണം ചെയ്യും എന്നുള്ളത് മറ്റൊരു വിഷയം. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആകാം. കാരണം ഇപ്പോൾ ചില പോരായ്മകളുണ്ടായെന്ന് പാർട്ടി ഫോറത്തിൽ തന്നെ ചർച്ച വരുന്നുണ്ട്.
ഉണ്ട്.
സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ പഴയ ആ ഒരു ആവേശം തീർച്ചയായും പാർട്ടി പ്രവർത്തകരില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തതയാണ്. കാരണം പല സ്ഥലങ്ങളിലും നമ്മൾ ഇറങ്ങി ചെല്ലുന്നവരോട് ചോദിക്കുമ്പോൾ ഒരു അതൃപ്തി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. കടുത്ത പാർട്ടി പ്രവർത്തകർ പോലും അത്തരം ഒരു അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്.
ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും ലഭിക്കുന്നില്ല, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളൊരു ചിന്ത വരുന്നു. ഈ പറഞ്ഞ പോലെ പല വിലവർധനകൾ വരുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കുന്നു. 5000 കോടിയും 5200 കോടിയും കടമെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കടമെല്ലാം എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നുള്ള ചിന്ത വരുന്നു. അപ്പോൾ അത്തരം ചിന്തകളിലെല്ലാം ജനങ്ങൾ ബോധവൽക്കരാണ്. നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ പോലും തീർച്ചയായും ജനങ്ങൾ കാര്യങ്ങൾ കൃത്യമായി ചിന്തിക്കുന്നുണ്ടെന്നുള്ളതല്ലേ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ, ജനങ്ങൾക്കെല്ലാം അറിയാം സാർ. കാര്യം പഴയ പോലെ അല്ല, മാധ്യമങ്ങൾ വളരെ ശക്തമാണ്. പണ്ട് കണ്ണ് കെട്ടിക്കൊണ്ട്, ജനങ്ങളുടെ കണ്ണ് കെട്ടിക്കൊണ്ട് എന്ത് നടപടിയും ഈ കേരളത്തിൽ നടത്തിയെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മാധ്യമങ്ങൾ ശരിക്കും കേരളത്തിൻ്റെ പൊതുധാരയിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ മാധ്യമങ്ങളുടെ കടന്നുകയറ്റം, അതോടൊപ്പം സോഷ്യൽ മീഡിയകളുടെ നമ്മൾ വളരെ ശക്തമായൊരു കടന്നുകയറ്റമാണ് സോഷ്യൽ മീഡിയ രംഗത്ത് തന്നെ ഉണ്ടായത്.
സോഷ്യൽ മീഡിയ അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പ്രതികരണങ്ങൾ, ഞാൻ ഈ വിഷയം ചർച്ച ചെയ്യാം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ പല കമന്റുകളും പരിശോധിക്കുക.
അതെ
അപ്പോൾ ആ വന്നിരിക്കുന്ന വിമർശനങ്ങളും അവർ കൃത്യമായി ട്രോളുകളും വളരെ വിശദമായി തന്നെ അവർ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
അതെ അതെ, ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് ആ കാര്യങ്ങൾ ഇപ്പം കൂടുതൽ പഴയ കാലത്തെ രാഷ്ട്രീയം പോലെയല്ല. ഇപ്പൊ പത്രത്തിൽ വരുന്ന വാർത്തകൾ മാത്രം വായിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്. അത് ആ സിറ്റുവേഷൻ എല്ലാം മാറി, എല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് കാലം മാറിയപ്പോൾ ജനങ്ങളെ ഇനിയും കബളിപ്പിക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യം വന്നു കഴിഞ്ഞു. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പാർട്ടിയെ മറയാക്കിക്കൊണ്ട്, CPM എന്ന് പറയുന്ന പാർട്ടിയെ മറയാക്കിക്കൊണ്ട് പല അനധികൃത പരിപാടികളും നടത്തുന്ന പല നേതാക്കന്മാരും ഇന്ന് പല ലോക്കൽ കമ്മിറ്റികളിലും ഉണ്ട്. ആ രീതിയിൽ തന്നെയല്ല, ഇവരിലെല്ലാം ഒരു സ്പ്ലിറ്റിങ്ങും ഉണ്ട്. ഈ രണ്ട് ചേരി തിരിഞ്ഞുകൊണ്ടുള്ള പാർട്ടി വിഭാഗീയത ഇല്ലെന്ന് പറയുമ്പോഴും അത് സംസ്ഥാനതലത്തിൽ മാത്രമാണ് വിഭാഗീയത അധികം നിഴലിച്ച് കാണാത്തത്. അതേസമയം തദ്ദേശ രീതിയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരു ലോക്കൽ കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ അവിടെ വിഭാഗീയതയെ ചെറുക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർക്ക് പലയിടത്തും കഴിയുന്നില്ല. ഇപ്പം എല്ലാ നാടുകളിലും ഉള്ള ഒരു പൊതു അവസ്ഥ അത് തന്നെയാണ്.
ആലപ്പുഴ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതിന് വളരെ വളരെ മകുട ഉദാഹരണമാണ് ഇത്.
അതെ അതെ, ആലപ്പുഴയിൽ പിന്നെ
അത് പുറത്തു വരുന്ന വാർത്തകൾ അല്ലാതുള്ള പല സ്ഥലങ്ങളിലും ഈ ശ്രീനാഥ് ചൂണ്ടിക്കാട്ടിയതുപോലെ വലിയ തോതിലുള്ള വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്,
വിഭാഗീയത പാർട്ടിക്കകത്ത് നിലനിൽക്കുന്നുണ്ട്. ആലപ്പുഴയിൽ അതൃപ്തിയുണ്ട് 100%.
അതൃപ്തിയുമുണ്ട്.
ഇപ്പം നമുക്കറിയാം, സജി ചെറിയാൻ ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് മറ്റൊരു വിഭാഗം അടുത്ത വശത്ത് നിന്നുകൊണ്ട് എതിർക്കുന്നത്. ഇപ്പോൾ അന്ന് കൃത്യമായി അന്ന് കരുനാഗപ്പള്ളിയിൽ പിടിച്ച കഞ്ചാവ് പിന്നെ ലഹരി മരുന്നുമായിട്ട് പിടിച്ച വണ്ടി.
അതെ,
അപ്പം ഇതൊക്കെ നോക്കുമ്പോൾ ഇതെല്ലാം പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുന്നതാണ്.
പക്ഷെ അതിലൊന്നും ശ്രീനാഥ് ഈ പറഞ്ഞ പോലെ ആ വിഷയം പറഞ്ഞതുകൊണ്ടാണ്. പക്ഷെ ആ കാര്യത്തിൽ എന്ത് ഇടപെടലുണ്ടായി അല്ലെങ്കിൽ എന്ത് നടപടി ഉണ്ടായി എന്നുള്ളത് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നിരുന്ന വ്യക്തമായ നടപടിയുണ്ട്. അത് പതുക്കെ പതുക്കെ അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോവാണ്, തേഞ്ഞു മാഞ്ഞു പോവാ.
തേഞ്ഞു മാഞ്ഞു പോവുകയാണ്,
പാർട്ടി നടപടി എടുത്തു സജി ചെറിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് നടപടിയാണ്? അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അത്രയേ ഉള്ളൂ. വീണ്ടും ഒരു കാലം കഴിയുമ്പോൾ ഇയാൾ വീണ്ടും ഒരു ശക്തിയെ തിരിച്ചു വരുന്നു, പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നു.
തിരിച്ചു വരുന്നു.
അപ്പം ഈ കഴിഞ്ഞ ദിവസം MV Govindan, അതെ അത്രയേ ഉള്ളൂ.
ഒരു ലീവ് എടുത്ത് പോകുന്നു അത്ര കണക്കാക്കിയാൽ മതി.
പാർട്ടിയിൽ നിന്ന് ഒരു ഇടക്കാല ഒരു ആശ്വാസത്തിന് വേണ്ടി ലീവ് എടുക്കുന്നു. ഇപ്പൊ MV Govindan കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞാണ്, മദ്യപിക്കുന്നവരെ പാർട്ടിക്ക് വേണ്ട. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ മദ്യപിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എത്ര പാർട്ടി പ്രവർത്തകരെ മദ്യപിക്കാത്തവരെ കാണാൻ കഴിയും?
അല്ലേ? നമ്മളത് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇപ്പം പാർട്ടി എടുക്കുന്ന എന്ത് നിലപാടുകളിലാണ് ഓരോ ലോക്കൽ കമ്മിറ്റിയിലുള്ള നേതാക്കന്മാരും മുന്നോട്ട് പോകുന്നത്, ആ നിലപാടുകളിൽ എത്രത്തോളം ഒരു മാന്യത അവർ പുലർത്തുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുന്നതായി പാർട്ടിക്ക് തന്നെ മനസ്സിലാവുന്നത്.
ഈ യുവജന സംഘടനകൾ നിരവധിയുണ്ട്. SFI ആയാലും DYFI ആയാലും അങ്ങനെയുള്ള യുവജന സംഘടനകൾ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് ലോ കോളേജിലടക്കം ഒരു വിദ്യാർത്ഥി സംഘടന SFI സ്വീകരിച്ച നിലപാടുകൾ.
അതെ അതെ അതെ
അപ്പോൾ ആ സംഘടനകളിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. പഴയതുപോലെ ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതെല്ലാം ഈ രണ്ടാം വീണ്ടും ഒരു സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എതിർക്കപ്പെടാൻ കഴിയാത്തത് കൊണ്ടാകാം അവർ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നതെന്ന് നമുക്ക് കരുതാം. എങ്കിൽ കൂടി ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്? ഈ ജനകീയ വിഷയങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ ഈ യുവജന സംഘടനകൾ ഇടപെടേണ്ടതല്ലേ? അല്ലാതെ ഈ ജനദ്രോഹ നടപടികൾ വരുമ്പോൾ മിണ്ടാതിരിക്കുകയാണോ ചെയ്യേണ്ടത്? അത്തരം മിണ്ടാതിരിക്കുകയല്ല ചെയ്യേണ്ടിയിരിക്കുന്നത്.
അതെ,
അവർ ഉണർന്ന് പ്രവർത്തിച്ച് തെറ്റുകൾ തെറ്റുകളാണെന്ന് ചൂണ്ടിക്കാട്ടാനുള്ളൊരു സാഹചര്യം, ആർജവം അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
ആർജവം തീർച്ചയായിട്ടും യുവജന സംഘടനകൾ കാണിക്കേണ്ടതാണ്. നമുക്ക് ഇതിനു മുൻപ് യുവജന സംഘടനകൾ പാർട്ടിക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്തുകൊണ്ട് ഇപ്പം യുവജന സംഘടനകൾ അനങ്ങുന്നില്ല? ഇത്രയേറെ കൊലം ഇപ്പം നമ്മൾ എല്ലാത്തിനും കേന്ദ്രത്തിൽ തന്നെയാണ് കുറ്റം പറയുന്നത്. അല്ല, കേന്ദ്രത്തിന്റെ ഈ തെറ്റുകളുണ്ട്, അവർ നികുതികൾ വർദ്ധിപ്പിക്കുന്നുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. അതോടൊപ്പം സംസ്ഥാന സർക്കാരിന് കൊടുക്കേണ്ട GST അടക്കമുള്ള അതിന്റെ കുടിശ്ശിക ഇപ്പോഴും ബാക്കി കിടക്കുന്നു. അങ്ങനെ തുടങ്ങിയ കേന്ദ്രത്തിന്റെ ഭാഗത്തും ദ്രോഹം സംസ്ഥാന സർക്കാരിനുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിനെ മറികടക്കാൻ വേണ്ടി ജനങ്ങളുടെ മേൽ വീണ്ടും അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതാണോ ശരി എന്ന് സർക്കാർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങളിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഭാരം ചെലുത്തിക്കൊണ്ടിരുന്നാൽ വീണ്ടും 3 വർഷം കൂടെ ഭരിക്കാൻ കിട്ടുമല്ലോ എന്നുള്ളൊരു ധാർഷ്ട്യമാണോ അതിന്റെ പിന്നിലുള്ളതെന്ന് ചിന്തിക്കണം. ഇതുകൊണ്ടാണോ ഞങ്ങൾ എന്തും കാണിക്കാം. ഇനി ഒരു ബജറ്റ് ഏറ്റവും അവസാനം കൊണ്ടുവരുന്നൊരു ബജറ്റ് വരും.
അതെ,
എല്ലാ തവണയും നമ്മളിത് കാണുന്നതാണല്ലോ. ഒരു സർക്കാർ കയറി കഴിയുമ്പോൾ ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നത് ജനദ്രോഹകരമായ ബജറ്റ് എന്ന് നമ്മൾ പറയും.
അവസാനം ചില ചില്ലറ മാറ്റങ്ങളൊക്കെ വരുത്തി ഒന്ന് കണ്ണിൽ പൊടിയിടാൻ ധനമന്ത്രി ശ്രമിച്ചു എന്നതിനപ്പുറം മറ്റൊന്നും ആ ബജറ്റിലില്ല.
വേണ്ടി മറ്റൊന്നും ആ ബജറ്റ് പ്രഖ്യാപനത്തെ കൂടുതലായൊന്നും കാണാൻ കഴിയില്ല. ജനങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടായി എന്ന് പറഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല.
പക്ഷേ ഈ ഇത്രയും കാലങ്ങൾ കൊണ്ട്, കാരണം ഒരു 5 വർഷം ഭരിച്ചു, അതിന് പിന്നീട് തുടർ ഭരണം ജനങ്ങൾ നൽകി, വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി നൽകി.
അതെ അതെ,
അതൊരു എനിക്ക് തോന്നുന്നത് ആ കൊറോണ കാലങ്ങളിലെല്ലാം സംസ്ഥാനം സ്വീകരിച്ച നിലപാടുകളും പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ശൈലജ ടീച്ചർ സ്വീകരിച്ച നിലപാടുകളുമെല്ലാം ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
പിന്നെ ശക്തമായ മുന്നേറ്റം നടത്തി. അതെ
പിന്നീട് വന്നതെന്താണെന്ന് ശ്രീനാഥ് തന്നെ നേരത്തെ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞു.
അതെ
പക്ഷെ പിന്നാലെ നിരാശയുടെ ഒരു കാലം തന്നെയല്ലേ അതിൽ നിന്ന് ഈ പ്രത്യേകിച്ചും ഒരു രണ്ടാം പിണറായി സർക്കാരിന് കുറച്ചുകൂടെ ഊർജത്തോടെ ആർജവത്തോടെ അല്ലെങ്കിൽ കുറേ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയല്ലേ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അത് തീർച്ചയായിട്ടും സാറേ. ഇപ്പൊ തന്നെ നമുക്ക് നോക്കിയാൽ കാണാം. ഈ അടുത്ത ദിവസം പിന്നെ ഇത് വിളിക്കുകയാണ്, ഇതിന്റെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിധി പറയാൻ വെച്ചിരിക്കുകയാണ്.
അതെ, വിധി വരെ
അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ജനങ്ങൾ ആലോചിക്കുകയാണ്. ഓരോരുത്തർ പണ്ട് വന്നിരുന്ന് വായിക്കും, മുഖ്യമന്ത്രി വന്നിരുന്ന് വായിക്കുകയാണ്, അവിടുത്തെ കൊല്ലത്തുള്ള ഒരു അമ്മ ഞങ്ങൾ ആടിനെ വിറ്റ പണം ഞങ്ങൾക്ക് തന്നു, ഒരു കുട്ടി അവരുടെ കുടുക്കയിൽ കിടന്ന പണം ഞങ്ങൾക്ക് തന്നു.
കൊടുത്തു. അതെ,
ഇതൊക്കെ ഇപ്പൊ ഒന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ? ഈ ഫണ്ട് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക മുഖ്യമന്ത്രിക്ക് ഒരു തവണയെങ്കിലും ചിന്തിച്ചുകൂടെ? ഞാൻ പണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിലിരുന്ന് വലിയ വായിൽ വിളിച്ചു പറഞ്ഞാണ്, സാധാരണക്കാർ കൊണ്ടുതരുന്ന ഒരു രൂപ പോലും കളയാതെ അത് ശേഖരിച്ച് വെച്ചത് സാധാരണക്കാർക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പണം മറ്റൊരു വഴിക്ക് ചെലവാക്കി കളയുക, ലോക്കൽ കമ്മിറ്റി നേതാവിന് ചെലവിന് കൊടുക്കുക, അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രതിസന്ധികളെ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. ഇതൊക്കെയാണോ ഒരു മുഖ്യമന്ത്രി എന്നുള്ള സ്ഥാനത്തിരുന്നുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ധനകാര്യ വകുപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ? CMDRF വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അല്ല അതിനെ വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് അതിനകത്ത് വേറെ ഈ പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കും അവർക്ക് ഇവർക്കൊക്കെ വീതം വെച്ച് കൊടുക്കുന്നതല്ല ശരി.
അല്ല, ഇത് ആ വിധി ഇപ്പോൾ പ്രത്യേകിച്ചും നാളെ വരാൻ പോകുന്ന ആ വിധി വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്.
കാരണം ആ ഫണ്ട് തട്ടിപ്പ് അത്തരം, കാരണം ഇത്തരം വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ജനകീയ വിഷയങ്ങൾ എന്തോ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എത്ര കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ അക്കാര്യത്തിൽ മികവ് കാട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ,
പക്ഷേ വീണ്ടും അധികാരത്തിലെത്തുകയും ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തപ്പോൾ എന്തോ ഒരു പാളിച്ച സംഭവിച്ചിരിക്കുന്നത് അത് പക്ഷെ അത് തിരുത്താനുള്ളൊരു നടപടിയിലേക്ക് പോകുമെന്ന് പറയുന്നതിനപ്പുറം മറ്റെന്തെങ്കിലും ചെയ്തു എന്ന് ശ്രീനാഥ് കരുതുന്നു?
സംഭവിച്ചിട്ടുണ്ടല്ലോ സാറേ. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മളൊക്കെ എല്ലാ ദിവസവും ഓരോ വാർത്തകൾ സർക്കാരുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന, നമ്മൾ എവിടെയെങ്കിലും ഈ കഴിഞ്ഞ കാലത്ത് സർക്കാരിൻ്റെ പ്ലസ് പോയിന്റ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു വാർത്ത നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്.
കഴിഞ്ഞിട്ടില്ല.
ഒന്നും കഴിഞ്ഞിട്ടില്ല. ഒരു സർക്കാർ അത് ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആകെപ്പാടെ എനിക്ക് തോന്നുന്നത് പിന്നെ അത് എനിക്ക് തോന്നുന്ന ഇലക്ഷന് മുമ്പാണ് പാലത്തിന്റെ ഉദ്ഘാടനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്.
അതെ,
ആകെപ്പാടെ ഈ പുതിയ ഒരു മന്ത്രിസഭയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കഴക്കൂട്ടത്ത് ഒരു എലവേറ്റഡ് ഹൈവേ ഓപ്പൺ ചെയ്തു എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ എന്ത്, അത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ്, അത് പോയി ഉദ്ഘാടനം ചെയ്തു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ.
അത് അത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ്.
പക്ഷേ എന്ത് ചെയ്തു? നമ്മൾ എല്ലാ ദിവസവും കൊടുക്കുന്ന സ്വപ്ന സുരേഷ് വന്നിരുന്നിട്ട് പറയുന്ന വാർത്തകളാണ് കൊടുക്കുന്നത്. ഇപ്പം പറയുന്ന പോലെ ഫണ്ട് തട്ടിപ്പിന്റെ വാർത്തകളാണ് കൊടുക്കുന്നത്.
അതാണ്
അതുമല്ലെങ്കിൽ ലൈഫ് മിഷൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഫ്ളാറ്റ് വിവാദമാണ് നമുക്ക് പറയാനുള്ളത്. സന്തോഷ് ഈപ്പന്റെ അറസ്റ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. പിന്നെ ശിവശങ്കറിന്റെ അറസ്റ്റിനെ കുറിച്ചും EDയുടെ ചോദ്യം ചെയ്യലിനെ കുറിച്ചുമാണ് പറയാനുള്ളത്.
പറഞ്ഞു
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് കൊടുക്കാനുള്ള വാർത്തകളുള്ളൂ.
ഉള്ളൂ. തീർച്ചയായും.
അല്ലാതെ സർക്കാർ അത് ചെയ്തു, ജനങ്ങൾക്ക് ക്ഷേമപരമായ ഒരു പദ്ധതി നടപ്പിലാക്കി എന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. കേരളയുടെ സമയത്ത് ജനങ്ങളെ അടിച്ചൊതുക്കിക്കൊണ്ട് ഇവിടെ സർവേ കല്ല് നാട്ടി എന്ന് പറയാനേ നമുക്ക് പറ്റുന്നുള്ളൂ. ജനങ്ങൾക്ക് അത്രയും ദ്രോഹം ചെയ്തെന്ന് പറയാൻ പറ്റുന്നുള്ളൂ. പുതിയ ബജറ്റ് കൊണ്ട് ജനങ്ങൾക്ക് ദ്രോഹമേ പറ്റിയുള്ളൂ. അവർക്ക് പെട്രോൾ വിലയും ഡീസൽ വിലയും കൂടി എന്ന് പറയാനേ നമ്മളെ കൊണ്ട് പറ്റുന്നുള്ളൂ.
അല്ല, വരും ദിവസങ്ങളിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ കൂടുതലായി ജനങ്ങൾ പറയുന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒരു സംശയമില്ല.
കാരണം അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ഒരുപാട് നിയന്ത്രണങ്ങൾ വരാൻ പോകുന്നു. ഈ ബജറ്റിൽ പ്രഖ്യാപിച്ച പല കാര്യങ്ങളും നടപ്പാക്കാൻ പോവുകയാണ്. ഈ പറഞ്ഞ പോലെ സെസ്സുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന വിലവർധന വരുന്നു. പ്രത്യേകിച്ചും പെട്രോളിനും ഡീസലിനും ഒക്കെ വില കൂടിയാൽ സ്വാഭാവികമായും വിലക്കയറ്റത്തിലേക്ക് വരും.
വരും വരും.
അത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇനിയിപ്പോൾ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ വരുമ്പോൾ ഇതിൽ വലയുന്നത് ഞാനും ശ്രീനാഥും അടക്കമുള്ള ജനങ്ങൾ തന്നെയാണ്, സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ് വലയുന്നത്.
സാധാരണക്കാരാണ് വലയുന്നത്. കാർഷിക മേഖലയെ അങ്ങ് വളർത്തിക്കൊണ്ട് വരുമെന്നുണ്ട്. കാർഷിക മേഖലയുടെ അവസ്ഥ എന്തായി?
അപ്പൊ എന്റെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം, ഇപ്പോൾ ജനബന്ധ പരിപാടിയിലേക്ക് പോകുന്നു. ഈ ജനബന്ധ പരിപാടിയിലേക്ക് പോകുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകും എന്നുള്ളതാണ് ഞാൻ ചോദിച്ചൊരു, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം.
എനിക്ക് തോന്നുന്നില്ല സാറേ, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ഗുണം ഉണ്ടാവുമെന്ന്.
എന്തെങ്കിലും ഗുണമുണ്ടാകുമോ?
കാര്യം നേരത്തെ ഞാൻ സാറിനോട് സൂചിപ്പിച്ചല്ലോ, നമ്മൾ ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ DYFI പോലുള്ള യുവജന പ്രസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഈ ലഘുലേഖ വിതരണം ഉൾപ്പെടെ ഒരു കേന്ദ്ര പ്രോജക്റ്റിനെ കുറിച്ച് പണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊരു അറിവുണ്ടാകുന്ന പലപ്പോഴും ഈ വീട്ടിൽ കൊണ്ടുവരുന്ന ഈ ലഘുലേഖ വായിച്ചിട്ടാണ്. ഈ നമ്മൾ വളരെ ലളിതമായ ഭാഷയിൽ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ലഘുലേഖ കൊണ്ടുവരും. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇത് കൊണ്ടുവരുന്നത്.
ഇപ്പൊ ലഘുലേഖ കൊണ്ട്
അപ്പം നമ്മളിത് കൗതുകത്തോടെ എടുത്ത് വെച്ച് വായിക്കും.
വായിക്കോ?
വായിക്കുമ്പോൾ ഇതിനകത്ത് ആ പ്രോജക്റ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ചെയ്യുന്ന ഒരു ലഘുലേഖയായിരിക്കും നമുക്ക് തരുന്നത്.
പക്ഷെ ഇപ്പോൾ ലഘുലേഖ ഇറക്കിയാൽ എന്ത് പറയും?
ഇപ്പൊ എന്ത് ചെയ്യാനാ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിശ്വസിക്കും?
എന്തായാലും മാത്രം
ന്യായീകരിക്കാൻ സത്യം പറയാലോ, ഈ ജനബന്ധ പരിപാടി കൊണ്ട് ഒരു ന്യായീകരണം മാത്രമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്, അല്ല അതിനപ്പുറത്ത് വേറൊന്നും എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും ഒന്നും സംഭവിക്കുമെന്ന് എനിക്കും തോന്നുന്നില്ല.
ഒന്ന് അവർക്ക് പറയാൻ പറ്റുമോ ഞങ്ങൾ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കുറയ്ക്കും എന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ
സെസ് കുറയ്ക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ എന്ത് പറയാനാണ് ഇനിയും? കേന്ദ്രം ചെയ്യുന്ന പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില കൂടി അതുകൊണ്ട് നമുക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തിരിച്ചു ചോദിക്കും, എന്നാൽ പിന്നെ നിങ്ങൾക്ക് 2 രൂപ കുറച്ചുകൂടെ, ഞങ്ങൾക്ക് പെട്രോൾ തന്നൂടെ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും?
തീർച്ചയായും. അല്ല, അതിനെക്കുറിച്ചൊരു ചർച്ച പോലും വരുന്നില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല.
അതെ, ചിന്തിക്കുന്ന പോലുമില്ല.
പാർട്ടി സമ്മേളനങ്ങൾ കഴിഞ്ഞു, പിന്നാലെ ജാഥകൾ കഴിഞ്ഞു, സർക്കാർ അധികാരത്തിൽ വന്നു, പിന്നെ ഇപ്പോൾ സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും എല്ലാം ചേരുന്നു, അവർക്ക് ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നു.
അതെ
പിന്നാലെ ഇത്തരം പ്രഖ്യാപനങ്ങൾ വരുന്നു, ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു, ഞങ്ങൾക്ക് പറയാനുള്ളത് ജനങ്ങളോട് പറയും, ജനങ്ങളോട് ബന്ധപ്പെടും.
അതെ
എന്തായാലും ജനങ്ങളോട് ബന്ധപ്പെട്ട് എന്ത് പറയും എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കിക്കാണേണ്ടത്.
അതെ. ഇനി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നറിയില്ല, മിക്കവാറും
ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ പറയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആശ്വസിക്കാം.
അത്രേ ഉള്ളൂ, ആശ്വസിക്കാം.
അങ്ങനെ ആശ്വസിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ലതിലേക്ക് തിരിച്ചു വന്നാൽ നമുക്ക് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അതെ അതെ.
നന്ദി.